ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വൈദ്യുതി വിതരണ മേഖലയിൽ മലപ്പുറം ജില്ല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് വൈദ്യുതി മന്ത്രി കെ. കൃഷ്ണൻകുട്ടി. ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം കുറവായ ഘട്ടത്തിലും ലോഡ് ഷെഡിംഗും പവർ കട്ടുമില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയുന്നത് പ്രസരണ മേഖലയിൽ സർക്കാർ നടത്തിയ ക്രിയാത്മകമായ ഇടപെടലിന്റെ ഫലമാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവാലി 110 കെവി സബ്സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കാനാണ് ശ്രമം. അതോടെ കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ നീളുന്ന 400 കെവി പവർ ഹൈവേ പൂർത്തിയാകും. ഇത് മലബാറിലെ വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണും. സംസ്ഥാനത്ത് പുറത്തുനിന്നുള്ള വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ലൈനുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലഭ്യമായ വൈദ്യുതി സംസ്ഥാനത്തുടനീളം സുഗമമായി എത്തിക്കാനും സംസ്ഥാനത്തുള്ള പ്രസരണ ശൃംഖല ശക്തിപ്പെടുത്തുവാനും വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭാവിയിലേക്കുള്ള വൈദ്യുതി ആവശ്യങ്ങൾ കണക്കിലെടുത്ത് തടസ്സരഹിതമായ വൈദ്യുതി വിതരണം നടത്താനും വിഭജനം ചെയ്യുന്ന പദ്ധതിയാണ് ട്രാൻസ്ഗ്രിഡ്. 10,000 കോടി റുപ്യ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി രണ്ട് ഘട്ടമായാണ് നടപ്പാക്കുന്നത്. 400 കെവിയുടെ മൂന്ന് സബ്സ്റ്റേഷനുകളും 220 കെവിയുടെ 22 സബ്സ്റ്റേഷനുകളും ഒരു 110 കെവി സബ്സ്റ്റേഷനും 3670 സർക്യൂട്ട് കിലോമീറ്റർ എക്സ്ട്രാ ഹൈ വോൾട്ടേജ് ലൈനുകളുമാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
വൈദ്യുതി പ്രസരണ രംഗത്ത് വളരെയേറെ മുന്നേറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 7.5 വർഷക്കാലം കൊണ്ട് 99 സബ്സ്റ്റേഷനുകളാണ് നാടിന് സമർപ്പിച്ചത്. ഇതിൽ മൂന്ന് 400 കെവി സബ്സ്റ്റേഷനും 13 എണ്ണം 220 കെവി സബ്സ്റ്റേഷനും 42 എണ്ണം 110 കെവി സബ്സ്റ്റേഷനും 16 എണ്ണം 66 കെവി സബ്സ്റ്റേഷനും 27 എണ്ണം 33 കെവി സബ്സ്റ്റേഷനുമാണ്. വണ്ടൂർ, എടവണ്ണ, കാളികാവ് എന്നീ 33 കെവി സബ്സ്റ്റേഷനുകൾ മുഖേനയാണ് തിരുവാലിയിൽ വൈദ്യുതി വിതരണം നടത്തുന്നത്. ഈ സബ്സ്റ്റേഷനുകൾക്ക് വൈദ്യുതി എത്തുന്നത് 110 കെവി നിലമ്പൂർ, കീഴിശ്ശേരി എന്നീ സബ്സ്റ്റേഷനുകളിൽ നിന്നുമാണ്. ദീർഘദൂരം മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ 33 കെവി ലൈനുകൾ കടന്നു പോകുന്നതിനാൽ നിരന്തരമായ വൈദ്യുതി തടസ്സങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരമായാണ് 110 കെവി തിരുവാലി സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എ.പി. അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചീഫ് എഞ്ചിനീയർ ട്രാൻസ്മിഷൻ എസ് ശിവദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, എ പി ഉണ്ണികൃഷ്ണൻ, എ കോമളവല്ലി, തിരുവാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സബീർ ബാബു, എം മോഹൻദാസ്, ലെസ്ലി വിജോയ്, സൈഫുദ്ദീൻ, മുഹമ്മദ് നജീബ്, പി ഷിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പദ്ധതിക്ക് ആവശ്യമായ ഭൂമി വിട്ടു നൽകിയ ഹെബ്സൺ പണിക്കർ, തെക്കേപ്പുരയിൽ സോജൻ വർഗീസ് തുടങ്ങിയവരെ ആദരിച്ചു. Transmission System Operation and Planning Director Saji Paulose സ്വാഗതവും Malappuram Transmission Circle Deputy Chief Engineer T P Hyderali നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.